ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
ഉണർന്നിരിക്കുമ്പോ ജാഗ്രത എന്ന അവസ്ഥയും നല്ല ഉറക്കത്തിന് സുഷുപ്തി എന്നും പറയും. ഇതിനിടയിലുള്ള അവസ്ഥയാണ് സ്വപ്നാവസ്ഥ. ഈ സമയത്ത് ആക്റ്റീവായിരിക്കുന്നത് ഉപബോധ മനസ്സാണ്. അത് അത്ഭുതങ്ങളുടെ ലോകമാണ്. ഈ ജീവിതത്തിലെ ലോജിക്കൊന്നും അവിടെയില്ല. അതുകൊണ്ട് ജാഗ്രത അവസ്ഥയിൽ നിന്ന് നമുക്ക് സ്വപ്നങ്ങളെ അപഗ്രഹിക്കാനും പറ്റില്ല. എങ്കിലും സ്വപ്നങ്ങൾ നമ്മുടെ മനസ്സിന്റെ അടിത്തട്ടിലെ പല ചിന്തകളും കാണിച്ചു തരും. ചിലർ ഭാവിയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ കാണും. ചിലർ അവരാഗ്രഹിച്ചിട്ട് നടക്കാതിരുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നതായിട്ട് കാണും. ചിലർക്ക് അവരുടെ മനസ്സിലെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടും. ചിലർ സ്വപ്നത്തിൽ പല സത്യങ്ങളും തിരിച്ചറിയും. ആദർശിന് അതിലെന്താണ് സംഭവിച്ചത്?
അങ്ങനെ പറയാനൊന്നും എനിക്കറിയില്ല. എങ്കിലും ഞാനിങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ലല്ലോ, പിന്നെന്താ ഞാനിങ്ങനെയൊക്കെ കാണുന്നത് എന്ന് തോന്നുന്ന സ്വപ്നമാണ് കണ്ടത്. അതെന്നെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നു.
പണ്ട് ജനകരാജാവ് ഒരു സ്വപ്നം കണ്ടതിന്റെ വിശദീകരണം തേടിയാണ് അഷ്ടാവക്രൻ എന്ന മുനിയെ ഗുരുവായി ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ അഷ്ടാവക്ര ഗീത വായിച്ചാൽ നിന്റെ കുറേ സംശയങ്ങൾ മാറും. പക്ഷേ വിശ്വാസങ്ങളില്ല എന്ന നിന്റെ വിശ്വാസം മാറ്റിവെച്ചിട്ട് വേണം വായിക്കാൻ.
അതൊന്നും വേണ്ട ആൻറ്റി. മനസ്സിലെ അംഗീകരിക്കാത്ത സത്യങ്ങൾ ചിലപ്പോൾ സ്വപ്നങ്ങൾ കാണിച്ചു തരും എന്നല്ലേ ആൻറ്റി പറഞ്ഞത്?
അതെ,
അതിലെന്തെങ്കിലും സത്യമുണ്ടോയെന്നറിയണം.
നിന്റെ സ്വപ്നം എന്താന്ന് തെളിച്ചു പറഞ്ഞാ നമുക്കതിനെ ശ്രമിക്കാം.
ഇപ്പൊ വേണ്ട, ഞാനത് പിന്നെ പറയാം.
നിന്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ.
ആ.
ഭഗവാനെ, എന്താ വിഗ്രഹം തിരിച്ചു കിട്ടാത്തത്? ഞാൻ തെറ്റായിട്ട് എന്തെങ്കിലും ചെയ്തോ? എന്നിൽ നിന്ന് അകന്നു പോവാൻ മാത്രം എന്ത് അപരാധം ഞാൻ ചെയ്തേ? അറിഞ്ഞോ അറിയാതെയോ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ക്ഷമിക്കണേ. എന്റെ ഭഗവാനെ എനിക്ക് തിരിച്ചു കിട്ടാൻ ഞാൻ എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ചെയ്യാം. എന്റെ ജീവിതത്തിലെ താങ്ങും തണലുമായിരുന്ന ആ വിഗ്രഹം എനിക്ക് നഷ്ടപ്പെട്ടു. ആഗ്രഹിച്ചു നേടിയ ജോലി എനിക്ക് നഷ്ടമായി. വീട്ടിലും ദുരിതവും ദുഃഖവും നിറയുക. എന്താ ഈശ്വര ഇതിനെല്ലാം കാരണം? എല്ലാം എനിക്ക് സഹിക്കാനാവും. എന്റെ വിഗ്രഹം മാത്രം എനിക്ക് തിരിച്ചു കിട്ടിയാൽ മതി. ബാക്കി എല്ലാ പ്രശ്നങ്ങളും ഞാൻ ആ കാൽ കീഴിൽ കരഞ്ഞു തീർത്തോളാം.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഏയ് ഒന്നുമില്ല, അങ്ങനെ പോകുന്നു.
മുഖത്ത് നല്ല ടെൻഷനും സങ്കടവും കാണുന്നുണ്ടല്ലോ. ശ്രീകോവിലിന് മുന്നിൽ നിന്ന് കരയുന്ന ഞാൻ കണ്ടു.
അകത്തുണ്ടായിരുന്നോ?
അകത്തുമുണ്ട് പുറത്തുമുണ്ട്. ഒരാൾ മനസ്സ് തുറന്ന് സങ്കടങ്ങൾ പറയുമ്പോൾ തടസ്സമാവാനോ ശല്യം ചെയ്യാനോ ഒന്നും പാടില്ലല്ലോ. അതുകൊണ്ട് പുറത്ത് വന്നിട്ട് സംസാരിക്കാമെന്ന് കരുതി.
സങ്കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നമുക്ക് ഭഗവാന്റെ അടുത്തല്ലേ ധൈര്യമായിട്ട് പറയാൻ പറ്റൂ.
ആ, അത് ശരിയാ. ആത്മാർത്ഥമായിട്ട് പറയുന്നതെല്ലാം ഭഗവാൻ കേൾക്കുകയും ചെയ്യും, പരിഹാരങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ആ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. പ്രതീക്ഷിക്കാത്ത നഷ്ടങ്ങളൊക്കെ ചിലപ്പോൾ ജീവിതത്തിൽ ഉണ്ടാവും. ഒരു വ്യക്തിയോ വസ്തുവോ സ്വന്തമാണെന്ന് നമ്മൾ വിചാരിച്ചാൽ അത് നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ നമ്മൾ വേദനിക്കും. അത് മറ്റൊന്നും കൊണ്ടല്ല, സ്വന്തമാണെന്നുള്ള ചിന്ത നമ്മളിൽ ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ വേദനിക്കുന്നത്.
മനസ്സിന് വേദനയുള്ളപ്പോ തത്വങ്ങളൊന്നും മനസ്സിനെ ആശ്വസിപ്പിക്കില്ല. നമ്മുടെ ശരീരം പോലും സത്യത്തിൽ സ്വന്തമാണെന്ന് പറയാൻ അർഹതയില്ലെന്നും ഇല്ലാത്ത മനസ്സാണ് എല്ലാ ചിന്തകളും സൃഷ്ടിക്കുന്നതെന്നും തത്വത്തിൽ പറയാം. പക്ഷെ എത്രയൊക്കെ പറഞ്ഞാലും ഒരു സാധാരണ മനുഷ്യന് ഈ ലോകം മറന്ന് ജീവിക്കാൻ പറ്റുമോ?
അറിവുകൾ എപ്പോഴും അനുഭവമായിട്ട് നിൽക്കോ?
ആ, അതില്ല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പൊ പറഞ്ഞ ആ തിരിച്ചറിവുകൾ ഉണ്ടെങ്കിൽ പ്രശ്നങ്ങൾ വേഗത്തിൽ അതിജീവിക്കാൻ സാധിക്കും.
എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല.
നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പാണെങ്കിൽ അതങ്ങോട്ട് വിട്ടുകളഞ്ഞേക്കുക. സത്യത്തില് ഒരു കാര്യവും നമ്മൾ നിയന്ത്രിക്കുന്നില്ലല്ലോ. സംഭവിക്കുന്നതെല്ലാം ഈശ്വര നിശ്ചയമാണ്. പലപ്പോഴും നമ്മൾ അറിയാത്ത കാര്യങ്ങൾ അതിലൊക്കെ ഉണ്ടാവും. കർമ്മവും ചിന്തയും ശരിയാണെങ്കിൽ ഈശ്വരൻ സൃഷ്ടിക്കുന്ന വഴികളിലൂടെ നമ്മൾ പെട്ടെന്ന് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അറിയില്ല. മനസ്സിൽ മുറുകെ പിടിച്ച വിശ്വാസം മാത്രമേ ബാക്കിയുള്ളൂ. എന്റെ സങ്കടം എന്താണെന്ന്
ആ ആ ഇനിയിപ്പോ ആ സങ്കടം എന്താണെങ്കിലും ഇനി അത് പറയണ്ട. എല്ലാ തിരുനടയിൽ പറഞ്ഞില്ലേ?
ഉം പറഞ്ഞു.
മനസ്സിൽ മുറുകെ പിടിച്ച ആ വിശ്വാസമുണ്ടല്ലോ, ഉം അതൊരിക്കലും കൈവിടില്ല. ധൈര്യമായിട്ടിരുന്നോളൂ.
എന്റെ മനസ്സിൽ പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ലാതെ പ്രതിസന്ധിയിലാകുമ്പോ സാർ എന്റെ മുമ്പിൽ വരും. എല്ലാ സംശയങ്ങൾക്കും മറുപടി കിട്ടുന്ന പോലെ ഞാൻ ചോദിക്കാതെ തന്നെ സംസാരിക്കും. പക്ഷെ സാറിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല.
ഏ, എന്നെക്കുറിച്ച് എന്താ അറിയേണ്ടത് ചോദിച്ചോളൂ.
സാറിന്റെ പേരെന്താ?
പേരിന്റെ കാര്യം ഒരു രസാ. ഓരോ സമയത്ത് എനിക്ക് ഓരോ പേരാ.
അതെന്താ അങ്ങനെ?
അല്ല, കുട്ടിക്കാലത്ത് അമ്മ ഒരു പേര് വിളിച്ചു, പിന്നെ കൂട്ടുകാർ പല പേരുകൾ വിളിച്ചു. ഒഫീഷ്യലി നമുക്ക് അധികം ആരും വിളിക്കാത്തൊരു പേരും ഉണ്ടാവും. പിന്നെ ഇതൊന്നും അല്ലാത്തൊരു വിളിപ്പേരും ഉണ്ടാവും.
എനിക്കങ്ങനെയൊന്നുമില്ല. ആകെ ഒരേ ഒരു പേരേ ഉള്ളൂ, Meera.
ആ, Meera, വലിയ കൃഷ്ണഭക്തിയുടെ പേരാണല്ലോ മീരാബായ്. കേട്ടിട്ടില്ലേ?
ഉം കേട്ടിട്ടുണ്ട്.
പാവം, ജീവിതത്തിൽ എത്രമാത്രം ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതെല്ലാം തൻ്റെ ഭക്തിയിൽ അലിയിച്ച് കളയാൻ മീരാബായിക്ക് പറ്റുമായിരുന്നു. അതാണ് അടിയുറച്ച ഭക്തി. ഈ മീരയ്ക്കും അതുണ്ടല്ലോ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ചില സംശയങ്ങൾ, ഭഗവാൻ എന്തിനെങ്ങനെ പരീക്ഷിക്കണേന്ന്. അത് വേണ്ടാട്ടോ. എല്ലാം മീരയുടെ നല്ലതിനു വേണ്ടി തന്നെയാന്ന് വിശ്വസിക്കുക. സ്വയം അങ്ങോട്ട് അർപ്പിക്കുക, ഭക്തമീരയെ പോലെ.
സാർ ഇപ്പോഴും പേര് പറഞ്ഞില്ല.
മുകുന്ദൻ, മുകുന്ദാന്ന് വിളിച്ചോളൂ.
ആ, സാർ എവിടെയാ താമസിക്കുന്നത്?
ദാ ഇവിടെ അടുത്തൊരു വീടുണ്ട്, കൂടെ ഒരു അമ്മയുണ്ട്. വയസ്സായപ്പോ മക്കൾ നടതള്ളിയതാ. ആ അമ്മയും വലിയ കൃഷ്ണഭക്തിയായിരുന്നു. അമ്മയുടെ കഥകളിൽ നിന്ന് കേൾക്കുന്ന കാര്യങ്ങളാ ഞാനീ പലപ്പോഴും പറയുന്നതൊക്കെ. ഞാനിങ്ങനെ പല സ്ഥലത്തുമായിട്ട് നടക്കുന്നതുകൊണ്ട് അമ്മ ഇടയ്ക്ക് പരിഭവം പറയും. എങ്കിലും ഞങ്ങൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ കഴിഞ്ഞു പോകുന്നു.
സാറിന് എന്താ ജോലി?
അങ്ങനെ കൃത്യമായിട്ടൊരു ജോലിയൊന്നുമില്ല. കുറച്ച് നാള് ഡ്രൈവറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. സംസാരം കൂടുതലായതുകൊണ്ട്, അതായത് മുതലാളിക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ ഉപദേശിക്കും. അങ്ങനെ മുതലാളിയെല്ലാം പഠിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ ജോലി ഞാൻ മതിയാക്കി.
പിരിച്ചുവിട്ടല്ലേ? എന്നിട്ട് ഉപദേശത്തിന് ഇപ്പോഴും കുറവൊന്നും വന്നിട്ടില്ലല്ലോ.
പക്ഷേ എന്നോട് പറയുന്നതെല്ലാം ശരിക്കും എൻ്റെ മനസ്സിന് ഒത്തിരി ആശ്വാസം തരുന്നുണ്ട്. വേറെ എന്തൊക്കെ ജോലിയാ സാറ് ചെയ്തത്?
ആ, വേറെ കൺസൾട്ടന്റായിട്ട് വർക്ക് ചെയ്തിരുന്നു. പിന്നെ ഇടയ്ക്ക് മോട്ടിവേഷണൽ സ്പീക്കറായി, ഇടയ്ക്ക് സെയിൽസിലും ഉണ്ടായിരുന്നു.
ഉം
പിന്നെ കുറച്ച് പശുക്കളെ വളർത്തി പാലിൻ്റെയും വെണ്ണയുടെയൊക്കെ കച്ചവടം ഉണ്ടായിരുന്നേ. അങ്ങനെ ചെയ്യുന്ന ജോലി എന്തായാലും സന്തോഷത്തോടെ ഞാൻ അങ്ങോട്ട് ചെയ്യും. ചിലരൊക്കെ ഒരു ജോലി പോയാൽ ജീവിതം തീർന്നു എന്നോർത്ത് വിഷമിക്കുന്നത് കാണാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ചുറ്റും അവസരങ്ങളാണ്. അമ്മയായ ഭൂമിദേവിയുടെ മക്കളാണ് ഈ ലോകത്തെ എല്ലാ ജീവജാലങ്ങളും. മക്കൾക്ക് വേണ്ടതെല്ലാം അമ്മ നൽകും. അമ്മയെ നട തള്ളിയാൽ കർമ്മഫലം അനുഭവിക്കുകയും ചെയ്യും. ശരിയല്ലേ?
ശരിയാ. സാറിന്റെ കൂടെ താമസിക്കുന്ന അമ്മയെ കാണാൻ ഞാനൊരു ദിവസം വീട്ടിലേക്ക് വരുന്നുണ്ട്.
ഓ, സ്വാഗതം. മീരയ്ക്ക് എപ്പോ വേണമെങ്കിലും വീട്ടിലേക്ക് വരാം.
ഉം ശരി, എന്നാ ഇപ്പൊ ഞാൻ പോട്ടെ.
ആ, അങ്ങനെ ആവട്ടെ.
മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറി മനസ്സൊന്ന് തെളിഞ്ഞു. സന്തോഷമുണ്ട്. Thank you.
ഓ ഓ, ശരി.
ശരി എന്നാ.
അവർ വലിയ എമൗണ്ടാ കോമ്പൻസേഷൻ ചോദിക്കുന്നത്. അതൊന്നും കമ്പനിക്ക് കൊടുക്കാൻ സാധിക്കത്തില്ല.
വക്കീലിനെന്ത് തോന്നുന്നു?
എത്രയും പെട്ടെന്ന് കേസ് ഒതുക്കി തീർക്കുന്നതാണ് നല്ലത്.
അവർ പറയുന്ന രീതിയിൽ എങ്ങനെ നമ്മളിതിനെ അവസാനിപ്പിക്കും? എല്ലാത്തിനും ഒരു ന്യായം വേണ്ടേ? ഇതിൽ നമ്മളല്ലല്ലോ ശരിക്കും കുറ്റം ചെയ്തത്. ഇതാ ലിഫ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തവരുടെ തെറ്റല്ലേ? നമുക്ക് അവരുടെ പേര് കേസ് കൊടുത്തൂടെ?
അവരുമായിട്ടുള്ള എഗ്രിമെൻ്റ് ഒക്കെ കഴിഞ്ഞതാണ്. അവർ പുതുക്കി നൽകിയ മെയിൻ്റനൻസ് എഗ്രിമെന്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് പ്രയോജനമൊന്നുമില്ല. മാത്രവുമല്ല, അവർക്കെതിരെ നമ്മൾ കേസിന് പോയാൽ ഇത് തീരാൻ പിന്നെ സമയമെടുക്കും. അത്രയും നാൾ കേസ് തുടർന്നാൽ നമുക്കെതിരെയുള്ള പ്രതിഷേധവും വാർത്തകളും നീണ്ടു നിൽക്കും. അത് കമ്പനിയുടെ ഗുഡ്വില്ല് മുഴുവൻ നശിപ്പിക്കും.
ഒരു രീതിയിലും കോംപ്രമൈസ് നടക്കില്ലേ?
ഞാൻ പരമാവധി ശ്രമിച്ചു നോക്കി, പക്ഷെ ഒന്നും നടക്കുന്ന ലക്ഷണമില്ല.
വയ്യാതായ ആൾ അത്ര വലിയ കുഴപ്പക്കാരനല്ല. പക്ഷേ ആരോ ഇതിനിടയിൽ കിടന്ന് കളിക്കുന്നുണ്ട്. അതാണ് പ്രശ്നം. അവരെ ഒന്ന് ഒതുക്കാൻ സാധിച്ചാൽ കാര്യങ്ങൾ നമ്മുടെ വഴിക്ക് വരും.
ലോക്കൽ രാഷ്ട്രീയക്കാരുടെ കളി തന്നെ ആയിരിക്കും. അല്ലാതാരും ഇതുപോലൊരു കാര്യത്തിനു വേണ്ടി കുളം കലക്കാൻ ശ്രമിക്കത്തില്ലല്ലോ.
എങ്ങനെയെങ്കിലും വേഗം കേസ് അവസാനിപ്പിക്കുന്നതാണ് നമുക്ക് നല്ലത്.
ഫ്ളാറ്റിലെ മറ്റുള്ളവർ സുരക്ഷാ പ്രശ്നം കാണിച്ച് കേസൊക്കെ കൊടുക്കാൻ തുടങ്ങിയാൽ പിന്നൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കാതെ വരും.
മനസ്സിലായി. എന്താ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും എനിക്ക് കുറച്ച് സമയം താ.
ഓക്കെ, സാറിൻ്റെ തീരുമാനം എത്രയും വേഗം എന്നെ അറിയിച്ചാൽ മതി.
ശരി,
എന്നാൽ ഞാൻ ആ.
ഓക്കെ.
ശരി ആദർശേ.
മോളോട് സംസാരിച്ച ആളെ ഭഗവാനായിട്ട് അയച്ചതാവും. അതുകൊണ്ടാ മീരമോൾക്ക് അയാളോട് സംസാരിച്ചപ്പോ സങ്കടങ്ങളൊക്കെ കുറഞ്ഞതായി തോന്നിയത്.
അതെ, മുകുന്ദനോട് സംസാരിച്ചു കഴിഞ്ഞപ്പോ മനസ്സിന്റെ ഭാരം പകുതിയും കുറഞ്ഞു.
എല്ലാം ശരിയാവും മോളെ. മനസ്സിൽ സങ്കടങ്ങൾ കുറയുന്നതാണ് വലിയ ഭാഗ്യം. അതിനുള്ള അവസരം കിട്ടിയല്ലോ. മോളെ, ഒന്നിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട. ചിന്തകളെ കാട് കയറാൻ വിടുന്നതാണ് കുഴപ്പങ്ങൾക്ക് കാരണമാവുന്നത്. എല്ലാം ഭഗവാൻ നോക്കിക്കോളും, ഭഗവാൻ തീരുമാനിച്ചോളും എന്ന് നമ്മൾ തീരുമാനിച്ചാ പിന്നെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല.
ഇതാ മോളെ, ചായ കുടിക്ക്.
ആ, മോള് കഴിച്ചായിരുന്നോ?
ഉം, കഴിച്ചു.
കല്യാണാലോചനയുടെ കാര്യം എന്തായി Meera?
അച്ഛനത് പതിയെ ആലോചിക്കാന്നാ പറഞ്ഞത്.
അതെന്താ അങ്ങനെ? ഉടനെ വിവാഹം നടത്തണമെന്നായിരുന്നല്ലോ ഹരി പറഞ്ഞിരുന്നത്.
അതെ, ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു അച്ഛൻ പറഞ്ഞത്. ഇപ്പൊ അതൊക്കെ മാറി. പിന്നെ മനസ്സുകൊണ്ട് ഞാൻ വിവാഹത്തിന് തയ്യാറായിരുന്നില്ല. അതച്ഛന് മനസ്സിലായെന്ന് തോന്നുന്നു.
വിദ്യയ്ക്കും കല്യാണം ആലോചിക്കാൻ തുടങ്ങുമ്പോ അവളും ഇത് തന്നെ പറയുന്നേ. മാനസികമായി തയ്യാറായില്ല, പഠിത്തം കഴിയട്ടെ, ജോലി കിട്ടട്ടെ, അത് കഴിഞ്ഞ് നോക്കാ എന്നൊക്കെയാ.
അതൊരു പരിധി വരെ പേടിച്ചിട്ടായിരിക്കും. ഞങ്ങളൊക്കെ ഇപ്പോ ഒരു കംഫർട്ട് സോണിലല്ലേ ജീവിക്കുന്നേ. അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവുന്നത് അറിഞ്ഞോ അറിയാതെയോ മനസ്സെതിർക്കുന്നതായിരിക്കും.
അങ്ങനെ എന്നും ചിന്തിച്ചാൽ ശരിയാവില്ലല്ലോ. എന്നായാലും ഇതൊക്കെ സംഭവിക്കേണ്ടതല്ലേ? വരുന്ന ബന്ധങ്ങളിൽ നല്ലതേതാ മോശം ഏതാന്നൊന്നും നൂറ് ശതമാനം മുൻകൂട്ടി അറിയാൻ നമുക്ക് കഴിയില്ല. അല്ലെങ്കിലും ജീവിതത്തിലെ ഒരു കാര്യവും നമുക്ക് മുൻകൂട്ടി അറിയാൻ കഴിയില്ലല്ലോ. എങ്കിലും നാളെ നല്ലത് സംഭവിക്കുന്നുള്ള പ്രതീക്ഷയിലല്ലേ നമ്മൾ ഓരോ നിമിഷവും ജീവിക്കുന്നത്.
അതെ, ഞാനൊക്കെ കല്യാണം കഴിച്ചത് എങ്ങനെയാന്ന് ഇപ്പൊ ആലോചിക്കുമ്പോ അത്ഭുതം തോന്നുക. ഒരു ദിവസം പഠിത്തം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ അമ്മ പറഞ്ഞു, നാളെ ക്ലാസ്സിൽ പോണ്ട, നിന്നെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ടെന്ന്. അങ്ങനെ ദേ ഈ അമ്മയും മനോജേട്ടനും കൂടി വന്നു. രണ്ടു മാസം കഴിഞ്ഞ് നിശ്ചയം നടത്തി, ഒരു മാസം കഴിഞ്ഞ് വിവാഹവും നടത്തി.
അച്ഛന്റെ ഇഷ്ടത്തിന് നടത്തിക്കൊള്ളാൻ ഞാൻ പറഞ്ഞതാ. എന്നാലും എന്റെ മനസ്സിൽ ഇപ്പൊ കല്യാണം വേണ്ടെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
അതൊക്കെ മാറണം മോളെ. ഈ ജന്മം അവസാനിക്കും മുൻപ് എനിക്ക് മോളുടെ വിവാഹം കൂടി കാണണമെന്ന് ആഗ്രഹമുണ്ട്.
എന്റെ മായമോളും അതാഗ്രഹിക്കുന്നുണ്ടാവും.
നമ്മളെ കൊണ്ട് പറ്റാവുന്ന പോലെയൊക്കെ നമ്മൾ അന്വേഷിച്ചു. വിഗ്രഹാരം എടുത്തതെന്ന് ഒരു ഊഹം പോലും കിട്ടുന്നില്ല.
ദാസൻ നമ്മളെ വിളിച്ച് വിഗ്രഹം കൊടുക്കാൻ പറയുന്ന സമയത്ത് നമ്മൾ ഈ നാട് വിടേണ്ടി വരുമെന്നാ തോന്നുന്നത്. ദേ, എനിക്ക് വയസ്സായി, എന്റെ ജീവിതവും തീരാറായി. പക്ഷേ നിങ്ങൾ അങ്ങനല്ല, നിങ്ങളുടെ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ.
അല്ല, നമുക്ക് അഡ്വാൻസ് എങ്ങനെയെങ്കിലും തിരിച്ചു കൊടുത്താലോ? ദാസേട്ടന് കൊടുത്തത് തിരിച്ചു കിട്ടില്ലായിരിക്കും, എന്നാലും ചോദിച്ചു നോക്കാം. പിന്നെ കടം വീട്ടിയ കുറെ കാശൊക്കെ തീർന്നിട്ടുണ്ടാവും. എങ്ങനെയായാലും ഒരു അഞ്ച് ലക്ഷം ഒപ്പിച്ചാൽ നമുക്ക് അവർ തന്ന് തിരിച്ചു കൊടുക്കാൻ പറ്റും. അതിനി പലിശയ്ക്ക് എടുത്താണെങ്കിലും കൊടുക്കാമെന്നേ.
അഡ്വാൻസ് തിരിച്ചു കൊടുത്താലൊന്നും പ്രശ്നം തീരില്ലാന്ന് ദാസൻ നമ്മളോട് ആദ്യമേ പറഞ്ഞതല്ലേ. നമ്മൾ അഡ്വാൻസ് വാങ്ങിയാൽ വിഗ്രഹം അവർക്ക് തിരിച്ചു കൊടുത്തേ പറ്റൂ. ഉം, അല്ലാതെ വേറെ വഴിയില്ല.
അല്ല, അവര് വിഗ്രഹത്തിന്റെ ഫോട്ടോയിലേ കണ്ടിട്ടുള്ളൂ. അതുപോലൊരു വിഗ്രഹം വേറെ ഒപ്പിച്ചു കൊടുത്താലോ?
ഇത്രയും കോടി രൂപ തന്ന് ഒരു സാധനം വാങ്ങണമെങ്കിൽ അവരതിനെക്കുറിച്ച് ഒന്നും അറിയാത്തവരാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എടാ, ഡ്യൂപ്ലിക്കേറ്റ് സാധനമായിട്ട് അവരുടെ മുമ്പിലേക്ക് ചെന്നാല് ആ നിമിഷം അവർ നമ്മളെ കൊന്നുകളയും. അല്ലെങ്കിൽ തന്നെ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളില് അതുപോലെ ഒരു വിഗ്രഹം എവിടെ പോയി വാങ്ങാനാ? അതാരുണ്ടാക്കി തരാനാടാ?
പിന്നെ എന്ത് ചെയ്യും മുത്തശ്ശ?
ഓ, എനിക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലേ.
ഇടുക്കിക്ക് പോയാലോ? അവിടെ ഒളിച്ചു താമസിക്കാൻ പറ്റിയ കുറെ സ്ഥലങ്ങളുണ്ട്. പെട്ടെന്നാർക്കും അന്വേഷിച്ച് വരാനും പറ്റില്ല.
അവര് വിഗ്രഹം ചോദിക്കുന്നത് വരെയുള്ള സമയം നമ്മുടെ കയ്യിലുണ്ട്. അതിനു മുമ്പ് വിഗ്രഹം കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. കിട്ടിയില്ലെങ്കിൽ ഇടുക്കിക്കോ വയനാട്ടിലോ എങ്ങോട്ട് വേണമെങ്കിലും പോവാം. ആ.
ആ ഇന്ന് തന്നെ എത്തിക്കാം. വിഗ്രഹം എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. അതെ. പിന്നെ കാശിൻ്റെ കാര്യം എങ്ങനെയാണ്? ആ, ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി തന്നെ കൊണ്ടുവരാം. ഓക്കെ ആണോ? ഞങ്ങൾ എത്തിയിട്ട് വിളിച്ചോളാം. പോരെ? ശരി, ഓക്കെ.
എന്താ ആശാനെ?
ആ, എല്ലാം ഓക്കെ ആയി. നമ്മൾ ഇന്ന് തന്നെ വിഗ്രഹം കൊടുക്കുന്നു. ക്യാഷ് ഡോളറായി കിട്ടൂ.
അയ്യോ, അപ്പൊ എന്ത് ചെയ്യും?
അതൊരു കണക്കിന് നല്ലതാ, എണ്ണം കുറവായിരിക്കുമല്ലോ. നമുക്കത് മാറിയെടുക്കാനുള്ള വകുപ്പൊക്കെ ഇവിടെയുണ്ട്.
ആണോ? എന്നാ പിന്നെ അത് മതി.
അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ വിഗ്രഹം കൊടുത്ത് ഡോളറാക്കണം.
ഓക്കെ,
നമുക്കിത് കൊണ്ടുപോകാൻ ഒരു കാറ് വേണം.
അതൊക്കെ ഞാൻ കൊണ്ടുവരാം.
എവിടുന്ന്?
നമുക്കൊരു റെൻ്റേ കാർ എടുത്താൽ പോരെ?
ആ, അത് മതി.
ആ, അപ്പൊ എല്ലാം ഓക്കെ. ഞാൻ രാത്രി കാറുമായിട്ട് വരാം.
ആ, ചെല്ലേ.
ശരി, ഓക്കെ എന്നാ.
വിഗ്രഹം കൊടുക്കുന്നു, ഡോളർ വാങ്ങിക്കുന്നു. ഒരു മാസം കൊണ്ട് കുറേശ്ശെ കുറേശ്ശെയായി പല സ്ഥലങ്ങളിൽ നിന്ന് രൂപയാക്കി മാറ്റാം. അപ്പൊ കലിപ്പില്ലാതെ കാര്യങ്ങൾ നടക്കും.
എല്ലാ ആശാന്റെ ഐഡിയ പോലെ തന്നെ നടക്കട്ടെ. ആശാനെ, പോലീസാണല്ലോ, നിർത്താതങ്ങ് പോയാലോ?
നിർത്താതെ പോയ അടുത്ത ജംഗ്ഷനിലിട്ടോ അതിൻ്റെ അപ്പുറത്തിട്ടോ നമ്മളെ പിടിക്കും. തൽക്കാലം നിർത്തുന്നതാണ് നല്ലത്. എന്താ സാറേ?
എന്റെ ബൈക്ക് കേടായി, എത്ര നോക്കിയിട്ട് സ്റ്റാർട്ടാവുന്നില്ല. എന്നെ ഒന്ന് അപ്പുറത്തെ ജംഗ്ഷനിൽ ഇറക്കാവോ?
അതിനെന്താ സാറ് കയറിക്കോ.
ആ ആ വണ്ടി വിട്ടോ. ഹോ, നിങ്ങൾ എങ്ങോട്ടാ?
ഒന്ന് എറണാകുളം വരെ പോവോ സാറേ?
ഈ ഈ രാത്രിയിലോ?
അതെ സാറേ, ഈ സമയത്ത് ട്രാഫിക് കുറവല്ലേ, ഡ്രൈവ് ചെയ്യാൻ എളുപ്പമാണല്ലോ, അതുകൊണ്ടാണ് ഈ സമയത്ത് പോകുന്നത്.
ആ, അത് നന്നായി. ഞാനേ ഇവിടെ ആരുമില്ലാത്തൊരു അമ്മ വയ്യാതെ കിടക്കുന്നുണ്ട്. മരുന്ന് വാങ്ങിച്ച് എത്തിക്കണമെന്നും പറഞ്ഞിട്ടൊരു ഫോൺ വന്നു. അങ്ങനെ ഇറങ്ങിയതാ. മരുന്ന് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. പക്ഷെ അത് കഴിഞ്ഞ് തിരിച്ചു പോകാൻ നോക്കിയപ്പോഴാ ബൈക്ക് പണി തന്നു. നിങ്ങൾ വന്നത് വലിയ ഉപകാരമായി കേട്ടോ.
സാറിന് സഹായം ചെയ്തിട്ട് വന്നല്ലേ, അപ്പൊ സാറിനെ ആരെങ്കിലും സഹായിക്കണ്ടേ?
അതെ, സാറിനെ സഹായിക്കാൻ പറ്റുക ഞങ്ങളുടെ ഭാഗ്യം.
ആ ദാ അത് കണ്ടോ, അവിടെ സി ഐ സാറും കൂട്ടരും നിപ്പുണ്ട്. എന്നെ അവിടെ വിട്ടാ മതി.
ശരി സാറേ.
ഗ്ലാസ് എഴുത്. എങ്ങോട്ടാ?
എറണാകുളം പോവാ, ഇടയ്ക്ക് ഈ സാറിനെ ഇറക്കാൻ വേണ്ടി നിർത്തിയതാ.
ഏത് സാറിനെ?